എല്ലാരും ചോദിക്കലുണ്ട്, അമ്മേന്റെ സംസാരം കേട്ടിട്ട് മലയാളി അല്ലേ എന്ന്. അമ്മ തന്നെ പറയും.
എന്നെ കാണുന്നില്ല.
ഇതാ ഞാൻ, ഞാൻ. ഇതാ. ഇതാ അടുത്ത അമ്മ. ഇതാ നമ്മ പെട്ടിയെല്ലാം പാക്ക് ചെയ്യുന്ന അമ്മ. അയ്യോ, അന്നേരം നമ്മയല്ലേ താരം.
ഇത് അമ്മമ്മയൊക്കെ.
അടുത്ത അമ്മമാര്. അപ്പൊ ഇതാണ് എന്റെ അനിയത്തി.
അദ്യോക്ക്.
ഇത് നമ്മളെ ഫാമിലി ഫോട്ടോ.
ഇതാ ഞാൻ.
ആയിട്ടാ. ഇതാ എല്ലാരും. അപ്പോ ഞാനും ലോകൂട്ടനും കൂടി രാവിലെ തന്നെ ഒരു സ്ഥലത്ത് വന്നിട്ടാ ഇല്ലേ, വേറെ എവിടെയല്ല. തെറ്റടേ. വസന്തമ്മേന്റെ അടുത്ത് വന്നിട്ടാ ഇല്ലേ കേട്ടാ. അപ്പോ ഞാൻ ഇന്ന് വൈകുന്നേരം പോകൂലോ ഇനി. അപ്പോ സ്കൂൾ പൂട്ടിയിട്ട് വന്നിട്ടേ ഇല്ല, അങ്ങനെ വന്നയാന്ന്. അമ്മ.
അതെ, കുറേ നാളായി
കാണാത്ത. പിന്നെ അപ്പൊ നമ്മളെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ, അമ്മയായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളായിരിക്കും കേട്ടോ ഇന്നത്തെ വീഡിയോ.
ഇനി
അല്ല അമ്മ?
അതെ. അപ്പൊ കാരപ്പം ലിജിയുടെ അടുത്തുനിന്ന് ആക്കി കൊണ്ടുവന്നത് നമ്മളെ പ്രിയപ്പെട്ട ലേഖമ്മ ഇതാണ്. അതുകൊണ്ട് കുറേ നാളായി കാരപ്പം തിന്നാതെ.
അതെ.
ടേസ്റ്റ് നോക്കിയിട്ട് സൂപ്പർ കാരപ്പം.
അമ്മ രണ്ടെണ്ണം ഓൾറെഡി തിന്നൂട്ടാ.
അത് സൂപ്പറായിരുന്നു.
ആടെ ഉണ്ടാകുമ്പോ ഇടക്കിടക്ക് കഴിക്കുന്നതല്ലേ? എല്ലാരും നിങ്ങളെ ചോദിക്കുന്നുണ്ട്. നമ്മ പുറമെ എല്ലായിടത്തും വെച്ച് കണ്ടാലും എല്ലാരും ചോദിക്കലുണ്ട്, വസന്തമ്മയോ, വസന്തമ്മ എപ്പോഴേ വരുന്നില്ലേ എന്നെല്ലാം ചോദിക്കലുണ്ട്. ഇതിന്റെ ഇടക്ക് ഉണ്ണിയപ്പം കൊടുക്കാൻ പോയി, ബോംബെയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളോട് അധികം നാട്ടിൽ വന്നാൽ വാങ്ങിയില്ലേ, അവരും പറഞ്ഞു വസന്തമ്മയോട് കാര്യമായിട്ട് ചോദിച്ചിനി വരണം എന്നെല്ലാം പറഞ്ഞു. പിന്നെ അമ്മക്ക് ഇഷ്ടപ്പെട്ട സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ, മത്തന്റെ ഇല.
ഇല, ഇല, എന്റെ പ്രിയപ്പെട്ട വറവ്.
പിന്നെ എന്തുണ്ട്? ന്യൂ ഇയർ എല്ലാം?
ന്യൂ ഇയർ ഇങ്ങനെ പോയി. നമ്മ വിചാരിച്ചു, മറ്റേ പിറന്നാളിന് നിങ്ങ വരും.
അന്നെന്തോ തിരക്കുണ്ടായി, അമ്മ വരാൻ പറ്റിയിട്ട. പക്ഷെ കേക്കും എല്ലാം കിട്ടീനി നമുക്ക്. അനിയണ്ടേലും അമ്മ കൊടുത്തേച്ചിനി. ഈ കഴിഞ്ഞ 26-ാം തീയതി അമ്മേന്റെ പിറന്നാളാണ്ടായിനി കേട്ടാ, ക്രിസ്മസ് കഴിഞ്ഞ് പിറ്റേ ദിവസം. കാരപ്പം ബിസ്ക്കറ്റാ തിന്നു. എന്നാ തനു, ജാനി. അതിന്ന് എടുത്തോ, കൊട്ടയിലുണ്ട് കേട്ടാ.
ചിരിച്ചേ.
ലോകൂട്ടൻ അനിയത്തിമാരെ കിട്ടിയ സന്തോഷത്തിലാണ് ഇവരും.
ഒരുത്തത് ബാക്ക് നിർത്തി നോക്കുന്നു.
ലോകൂട്ടൻ വരുമ്പത്തേനും റെഡി ആയിട്ട് കാത്തിട്ടുണ്ടായിനി. ഏട്ടൻ
മേക്കപ്പ് ലിപ്സ്റ്റിക് ഇട്ട പോലെ എല്ലാം.
അതിന്റെ ബിസ്ക്കറ്റിന്റെ.
ബിസ്ക്കറ്റിന്റെ.
ചോക്ലേറ്റ്, മറ്റേ
ചോക്ലേറ്റ് ബേബി നമ്മൾ അന്നൊരു ഉണ്ടായി പേര്. ഇപ്പൊ അത് കറക്റ്റായി.
അനിയത്തിമാരെല്ലാം കിട്ടിയിട്ട് സന്തോഷായ.
ഇവരും അങ്ങനെ അനിലിനോട് ചൊടി, നിങ്ങളോട് പറഞ്ഞില്ലേ വരുമ്പോ അതിനും അലോകിന് ഏട്ടന്മാരെ കൂട്ടണം. അപ്പൊ പോണില്ല.
അതിക്ക് അതിന്റെ വീടിന്റെ അടുത്ത് തെയ്യം, പിന്നെ പിള്ളേരൊക്കെ എപ്പം ജോളി തന്നെ.
പറയുന്ന പോലെ ഓരുന്നെന്തേ?
ഓനതന്നെ വീടിന്റെ അടുത്ത് തന്നെ തെയ്യമുണ്ട്.
അതെ.
പുളിയൻ തെയ്യം. അപ്പൊ അതിന് ഫ്രണ്ട്സുമാരൊപ്പം പോണം. ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് ഓരോരോ സ്ഥലത്തും എല്ലാരും സെറ്റായിട്ട് പോലെ ഇതാ പണി ഇവർക്ക്. അതുകൊണ്ട് ഓൻ വന്നിട്ട്.
ഒരാളുടെ അന്തം പോട്ട് കുന്തം കണക്കാണ്. ആ, ഇപ്പൊ ചിരിച്ചു.
ചിരിക്കല്ലതാ.
ചിരിക്കും താടിക്കും എല്ലാം ലിപ്സ്റ്റിക് ഇട്ട പോലെ.
കരണ്ട് പോയി.
ഓ.
അരക്കാനുണ്ടാ? അരച്ചുവാ? ഭാഗ്യം.
അപ്പൊ നമ്മ എല്ലാരും കൂടിയിട്ട് ഒന്നിച്ച് ലിജിയും മോനുണ്ട്, ഒന്നിച്ച് ചോറ് കഴിക്കുന്നു.
പിള്ളേഴ്സെല്ലാം ഇരുന്നിട്ടുണ്ട് കേട്ടാ.
അതെ.
അത് ലോകൂട്ടം പിന്നെ രണ്ടാളെയും നടുക്കേ ഇരിക്കൂല. അപ്പൊ ഓന് ഭയങ്കര ഇഷ്ടമാണ് അനിയത്തിമാരെ രണ്ടാളെയും നടുക്കിരുന്നിട്ടേക്കൂല. എല്ലാം കൂടി കുഴച്ചുവാ
തന്നെ മെയിനാ എല്ലാം കൂടി
തനൂട്ടി. അപ്പൊ ഇതാ നമ്മളെ ചപ്പില ഉപ്പേരിയുണ്ട്, മത്തൻ്റെ ഇല, നല്ല കൂന്തള് വറ്റിച്ചതുണ്ട്, പിന്നെ അമ്മേൻ്റെ സ്പെഷ്യൽ രസവും ഉണ്ട്, പിന്നെ പയറും കായും കറിയും ഉണ്ട് കേട്ടാ. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ നമ്മെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ചോറ് കഴിക്കലായേ.
തനു, ഇങ്ങോട്ട് ഇരിക്ക്, ലിജിയുടെ അടുത്ത്.
മുട്ടിയിട്ട് തിന്നാൻ പറ്റുന്നില്ലേ?
അടക്കാൻ തിന്നാൻ പറ്റുന്നില്ല.
അമ്മേന്റെ രസം എങ്ങനെയുണ്ട് നോക്കട്ടെ അമ്മ. വസന്തമ്മ സ്പെഷ്യൽ രസം. രസം എങ്ങനെയുണ്ട് നോക്കട്ടെ.
എരിയുന്നുണ്ടമ്മ? എനിക്കിഷ്ടമായി.
ഇഷ്ടേനാ?
പുളി നല്ലോണ്ട്.
രസമുണ്ട്.
ഇന്നലെ ആക്കുമ്പൊക്കെ അങ്ങനെ ഉണ്ടായില്ല, ഇന്ന്.
എന്നേക്ക് നല്ല രസമുണ്ട്. കുറച്ചും കൂടി എല്ലാം ഉടഞ്ഞ് ഇങ്ങനെ കുറച്ച് ലൂസുമല്ല. അമ്മേന്റെ രസം കുറച്ച് കട്ടിയുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതന്നെ ഞാനും പറഞ്ഞു.
അപ്പൊ നമ്മ ചോറെല്ലാം കഴിച്ചു അല്ല അമ്മ?
അതെ അതെ, പുറത്ത് കളിക്കുന്നുണ്ട്.
അപ്പൊ പിള്ളേരെല്ലാം പുറത്തുനിന്ന് ഒരേ കളിയാന്ന്. ലോകൂട്ടൻ ഇന്ന് വരുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്.
അതെ
വെക്കേഷൻ അല്ലേ, തീരാനായി.
അതെ അതെ, നാളെയും മറ്റന്നാളും കൂടി ആയില്ലേ.
ഇനിയിപ്പം 5-ാം തീയതി സ്കൂൾ തുറക്കും. അതെ, 2 ദിവസം കൂടെ ഇല്ല.
അതെ,
പിന്നെ അപ്പോൾ ഇതാണ് കേട്ടാ എൻ്റെ റൂം. കല്യാണം കഴിഞ്ഞ് വരുമ്പം ഇതാണ് എൻ്റെ റൂം ഉണ്ടായിനി.
ഇപ്പൊ എല്ലാം മാറി.
ഇപ്പം എല്ലാം മാറി, ചോമരിനെല്ലാം മൊത്തം വരച്ചിട്ടെല്ലാം കൊളായി. ഇപ്പൊ അമ്മയാണ് ഇവിടെ കിടക്കല് കേട്ടാ.
അതെ.
അമ്മേൻ്റെ റൂമായി ഇപ്പം.
പിന്നെ
പിന്നെ
അമ്മ എന്നുണ്ട് ന്യൂ ഇയറിന് പുതുതായിട്ട് എന്തെങ്കിലും റെസൊല്യൂഷൻസ് എന്തെങ്കിലും ഉണ്ടോ? New year resolution?
New ഇയർ
അമ്മ രാവിലെ വിളിച്ചാലും പറയുന്നുണ്ടായി ഞാൻ ന്യൂ ഇയറിന് എന്തെല്ലോ എഴുതി വെക്കുന്നുണ്ട് പുതിയ വർഷം ചെയ്യാൻ വേണ്ടിയിട്ട്.
അത് മോട്ടിവേഷനായിട്ട് ഞാൻ അങ്ങനെ എഴുതലുണ്ട്.
അമ്മ ഇതെല്ലാം ചെയ്യും, മെഡിറ്റേഷൻ എല്ലാം. എന്ന് പുതിയ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന്?
റീസൊല്യൂഷൻ എന്ന് വെച്ചാൽ നമ്മ ആഗ്രഹിക്കുന്ന പോലെ അതുപോലെ നമ്മ അത് ചിന്തിച്ചു കൊണ്ടിരിക്കണം, മെഡിറ്റേഷൻ ചെയ്യണം.
ഉം.
അതിൽ അത് നമ്മ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ
ഉം.
അത് നമുക്ക് കിട്ടും എന്ന ആ വിശ്വാസം വേണം, ആ ഉറപ്പ് വേണം.
ഉം.
പക്ഷെ അത് ഏത് സമയം കിട്ടുന്നു, എങ്ങനെ കിട്ടുന്നു, അത് നമുക്ക് ചിന്തിക്കാൻ പാടില്ല.
ഉം.
ഏതാണ് മെഡിറ്റേഷൻ ചെയ്യുന്ന അതിനോട് തന്നെ അത് ചെയ്ത് തീർക്കണം, അത്ര തന്നെ.
ഉം. ഉം. അപ്പൊ എല്ലാവർക്കും
പക്ഷെ കുറേ സീക്രട്ടാണ്, അതൊന്നും അങ്ങനെ പറയാനാവില്ല.
അപ്പോ ഈ 2026 എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ അല്ലേ അമ്മ?
അതെ അതെ, എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ, ആരോഗ്യവും സൗഖ്യവും ഉണ്ടാവട്ടെ.
പിന്നെ അതെ അതെ, വസന്തമ്മ ഇപ്പം എല്ലാ കാലിൻ്റെ അസുഖമെല്ലാം മാറി നല്ല മിടുക്കി കുട്ടിയായി.
അതെ, മാറിയ അതെ അതെ
അപ്പൊ ഇതുപോലെ തന്നെ തുടർന്ന് അങ്ങോട്ടും പോട്ടെ ഈശ്വരാ.
പോട്ടെ.
അന്നത്തെ വിചാരിക്കാൻ കഴിയുന്നില്ല എനിക്ക് കാലിന്റെ.
വിചാരിക്കുന്നില്ല, അത്രയും വേദന സഹിച്ചു ഒരുപാട്.
അതെല്ലാം മാറി എല്ലാം എന്താ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ,
പിന്നെ
എല്ലാ കാര്യത്തിനും സെൽഫ് കൺട്രോൾ ഉണ്ടാവുന്നു.
ഉം, ഉം.
ഇടക്കിടക്ക് മാത്രം കുറച്ച് കഴിക്കും.
അതെ, കുറച്ച് കഴിക്കും. ഞാനില്ലാന്നെങ്കിൽ ഇല്ലേ എനക്കൊന്നും ആവൂല മീനും ഇറച്ചിയൊന്നും കൂട്ടാണ്ട്. എന്നാലും അമ്മ ഇത്രയും നാള് നിന്നില്ലേ. ഇടക്ക് കുറച്ച് കഴിക്കുന്നതിനൊന്നുമില്ല.
അതെ.
പിന്നെ കുറേ പേര് അമ്മയെ ചോദിച്ചുകൊണ്ടുണ്ടായിനി. നമ്മളെ വീഡിയോ മുന്നേ അമ്മ വീട്ടിലുണ്ടാകുമ്പേ ചോദിച്ചുകൊണ്ടുണ്ടായതാണ്. നമുക്കന്നേരം അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല ആ സമയത്ത്. അപ്പോൾ ഞാൻ ഏതായാലും വിചാരിച്ചു അമ്മ ഏതായാലും തിരിച്ചു വരുന്നു പറഞ്ഞിട്ട്, അന്നേരം അമ്മ ഉണ്ടാകുമ്പോ തന്നെ പറയാന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും ചോദിക്കലുണ്ട് അമ്മേൻ്റെ സംസാരം കേട്ടിട്ട് മലയാളിയല്ലേ എന്ന്.
അതെ.
അമ്മ തന്നെ പറയും. അമ്മ
പറയുന്ന വെച്ചാൽ ശരിക്കും ഞാൻ ജനിച്ച് വളർന്ന ബോംബെയിലാണ്.
അതെ.
അവിടുന്ന് ഗൾഫിലേക്ക് പോയി. പിന്നെ എൻ്റെ ഭർത്താവിടെ ഓഫീസിൽ കുറേ കാലം ജോലി ചെയ്തായിരുന്നു, മറ്റേ ടൈപ്പിസ്റ്റായിട്ട്.
ഉം.
അവിടുന്ന് അവർ പരസ്പരം കണ്ടുമുട്ടി, ഇഷ്ടമായി, കല്യാണം കഴിഞ്ഞു.
ഉം.
അവിടുന്ന് 3 മക്കളായി. അതിൻ്റെ ശേഷം നാട്ടിലേക്ക് വന്നു.
അതെ
പിന്നെ അന്നേരം ആദ്യം മലയാളം തീരെ അറിയില്ല, ഇംഗ്ലീഷ് ഹിന്ദി മാത്രമേ അറിയുള്ളൂ.
അതെ. അങ്ങനെ വയ്യെ വയ്യെ കുറച്ച് കുറച്ചായിട്ട് അമ്മ മലയാളം പഠിച്ചെടുത്തു കേട്ടാ.
ഇപ്പം അതെ അതെ, ശരിക്കും എഴുതാനും വായിക്കാൻ അങ്ങനെ അറിയില്ല, സംസാരിക്കാൻ പിന്നെ
ഉം. അറിയും.
അമ്മ എഴുതലെല്ലാം ഇംഗ്ലീഷിലാണ്, ഡയറിയെല്ലാം എഴുതും ഇംഗ്ലീഷിൽ.
അതെ.
നമ്മ തന്നെ അന്തം വിട്ടു ഇംഗ്ലീഷിൽ നല്ല വൃത്തി. അവരെ ആ ഒരു ജനിച്ചു വളർന്നവരെ സംസാരിച്ച ആ ഒരു ലാംഗ്വേജ് അതെന്തായിട്ട് അവർക്ക് ഭയങ്കര ഈസി ആയിരിക്കും.
അതെ. അതെ.
നമുക്ക് മലയാളം പോലെ അമ്മക്ക് ഇംഗ്ലീഷ്.
അതെ.
അതുകൊണ്ടാണ് അമ്മേന്റെ സംസാരം കുറച്ചൊരു ഇങ്ങനെ നമ്മളെ പോലെ അത്ര ഫ്ലുവൻ്റ് ആയിട്ടില്ലാത്ത.
അല്ല.
അപ്പം എല്ലാവരും ചോദിച്ചുകൊണ്ടുണ്ടായിനി. അപ്പം അതിന് ഒരു മറുപടി എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ് കേട്ടോ.
അതെ.
അപ്പോൾ രണ്ടാളും ലവ് മാരേജാ. അപ്പോൾ അച്ഛൻ നമ്മളെ വിട്ടു പോയിട്ട് 5 വർഷമായല്ലേ അമ്മ?
അതെ. അതെ. 5 വർഷം.
2019-ലാണ് നമ്മളെ അവിടെ വീടിന്റെ പുതിയ വീടിന്റെ കുടികൂടലുണ്ടായിനി.
അതെ.
അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ വർഷമാണ് കേട്ടോ അച്ഛൻ ഉണ്ടാവുന്നത്. അപ്പോൾ അമ്മേന്റെയും അച്ഛന്റെയും മാത്രമല്ല, ലേഖമ്മയും അച്ഛൻ വിജയ് അച്ഛനും ലവ് മാരേജാണ് കേട്ടോ. അതിനെ നമ്മ വീഡിയോയിൽ ഇതുവരെ പറഞ്ഞിട്ടാന്നേലു ഇവർ രണ്ടാളും ലവ് മാരേജാണ്.
അതെ.
എന്റെ അറേഞ്ച്ഡ് മാരേജാണ് കേട്ടോ. അതും കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിനി. ലവ് മാരേജ് അല്ല, എന്റെ അറേഞ്ച്ഡ് മാരേജാണ്.
അതെ.
പിന്നെ ഞാൻ ഒറ്റ മോളേ ഇല്ലൂന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിനി. നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അനിയത്തിയുണ്ട്, പഠിക്കുകയെന്ന്, നമ്മൾ PSCക്ക് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന്, വീഡിയോയിൽ വരുന്നില്ലാന്നേ ഇല്ലൂ.
അതെ. അതെ. അതെ.
അപ്പോൾ ഇത്രയെല്ലാം വിശേഷങ്ങൾ.
ആ, മനസ്സിലായി.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അമ്മ മലയാളിയല്ല ബോംബെക്കാരിയാണ് ഉണ്ടായിനി.
അതെ.
അതുകൊണ്ടാണ് അമ്മേന്റെ മലയാളം ഇങ്ങനെ അല്ല.
അങ്ങനെ.
നല്ല രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. മുമ്പെല്ലാം നമ്മ ഇവിടെ വരുമ്പം ഇത്രയും അമ്മക്ക് അറിയുന്നുണ്ടായിട്ടാ.
അതെ.
അപ്പൊ നമ്മളോടെല്ലാം എടുക്കേണ്ടി എല്ലാം തലതിരിച്ചിട്ടാ പറയല്. വന്നു എന്നില്ലേനെ പോയി പറയും, പോയി എന്നില്ലേനെ വന്നു പറയും, അങ്ങനെ എന്തല്ലോ ഇങ്ങനെ പറയും. നല്ല രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മ മൂന്ന് മരുമക്കളും വന്ന് നമ്മളോട് സംസാരിച്ച് സംസാരിച്ച് എന്നേരം അമ്മയും മക്കളും മാത്രല്ലേ ഉള്ളൂ. അപ്പോൾ മൂന്ന് മക്കളും സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ഇപ്പോൾ നല്ല വൃത്തി പറയാൻ തുടങ്ങി നമ്മ.
അതെ. അതെ.
എന്നാലും ഞാൻ അമ്മയോട്, ഞാനും അമ്മയും മാത്രം ഉണ്ടാകുമ്പം ഏടത്തിയമ്മയും എല്ലാം ഉണ്ടായിനി. അവർ പിന്നെ വീട് വെച്ച് പോയി, അനിയന്റെ കല്യാണം കഴിയണത്രേ. പിന്നെ ഞാനും അമ്മയും മാത്രമാണ് ഉണ്ടായിനി. ഞാനും അമ്മയും അച്ഛനും.
അതെ.
അങ്ങനെ അനിയേട്ടൻ ഗൾഫിലാണ്. എന്നിട്ട് ഞാൻ അമ്മയോട് പറയും, അമ്മ ഇടയ്ക്ക് എന്നോട് ഹിന്ദിയിൽ സംസാരിക്കുക അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ സംസാരിക്ക്. അപ്പോൾ തേങ്ങയെല്ലാം ഉരിക്കണമെങ്കിൽ നാരിയൽ തോടിനാന്ന് പറഞ്ഞിട്ട് ഓർമ്മയുണ്ടാ?
ഉണ്ട്.
എല്ലാം പറയും. എന്നാ നമുക്ക് ഹിന്ദിയെല്ലാം പഠിക്കാൻ വിചാരിച്ചിട്ട്.
അതെ.
പക്ഷെ അതൊന്നും എവിടെ എത്തിയിട്ടാ. എന്റെ പഠിപ്പെല്ലാം പഠിക്കലെല്ലാം കണക്കന്നെ ഉണ്ടായിനി.
അതെ.
അതെല്ലാം ഒരു കാലല്ല അമ്മ.
അതെ.
അപ്പോൾ എന്റെ കല്യാണ ആൽബം ഇത്രയും കാലം ഇടയാണ്ടായിനി. പക്ഷെ ഞാൻ കുറച്ച് ദിവസം മുന്നേ അന്ന് വന്നേരം എടുത്തിട്ട് അങ്ങേക്ക് കൊണ്ടുപോയിനി.
അതെ. അതെ.
ആടെയായില്ലേ. അതൊരു പ്രാവശ്യം നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചിനി. പിന്നെ അനിയന്റെ അവരെ കല്യാണത്തിന്റെ ആൽബം ഉണ്ട്. അപ്പം അതിൽ അമ്മേനെയും അച്ഛനെയും നമുക്കൊന്ന് കാണാലമ്മ.
കാണാതെ.
എന്നെയും പഴയ ഞാനന്നേരം ലോകുനെ പ്രസവിച്ച ആളാണ്. ലോകുവിന് അനിയന്റെ കല്യാണം കഴിയുമ്പോൾ 6 മാസം ആയിട്ടുണ്ടായിട്ടും.
അതെ. അതെ.
അപ്പോൾ ലോകു കുഞ്ഞായിട്ടുണ്ടാകുമ്പോൾ അതിക്കൂട്ട കുഞ്ഞായിട്ടുണ്ടാവില്ലേ, ആ ഒരു ഇതെല്ലാം നമുക്ക് കാണാട്ടാന്ന്.
അതെ. കാണാം.
ലോകൂട്ടാ ടെന്റടേ ആൽബം ഇതില് നിന്നെ കാണണ, പണ്ടേത്തെ നിന്നെ കാണണമെങ്കിൽ വേഗം വന്നോ. നിങ്ങ രണ്ടാളും ഉണ്ടായിട്ടാട്ടാ, നിങ്ങളെ അച്ഛന്റെ അമ്മേന്റെ ആൽബമാണ്. ചൈനാന്റെയും സുനിയാപ്പന്റെ ആൽബം. നീ 6 മാസം ഉണ്ടായിട്ട് നിനക്ക് അന്നേരം. ബാ, നമുക്ക് അപ്പുറത്ത് നോക്കാം, അപ്പുറത്ത് നോക്കാം. ആടാ അമ്മമ്മയുണ്ട്, വാ. അപ്പൊ ആൽബം കാണുമ്പോ എല്ലാരും ഓടിയെത്തിയിട്ടുണ്ട് കേട്ടാ.
ഇങ്ങോട്ട് ഇരിക്കട്ടെ.
ഞാൻ ഇടിക്ക.
നമ്മൾ ഫസ്റ്റ് പേജ് ഒന്നുമില്ല. ഇവിടെ ചിത്രം വരയ്ക്കാം നമുക്ക് കുറച്ച്.
ആ, ചിത്രം വരക്കും. അപ്പൊ ഇതാണ് കേട്ടാ അനിയേട്ടന്റെ അനിയൻ, ഭാര്യ, ഇവരെ രണ്ടാളെയും അമ്മയും അച്ഛനും അല്ലേ?
ഈ ഒരു പേജ് കൊണ്ടാണ്.
ഇത് നമ്മളെ തറവാട്ടില് പൊട്ടൻ തെയ്യത്തിന്റെ തറവാടുണ്ട് അച്ഛന്റെ. അപ്പൊ ഇതാ അതിക്കൂട്ടനെ കണ്ടുക. ഇതാ അതിക്കൂട്ടൻ, ഇത് ഏട്ടന്റെ മോളാന്ന് കേട്ടാ, അമ്മൂസ്.
ആഗ്രഹിച്ചതാടാ അല്ല.
ആതിരേച്ചനെ കല്യാണം കഴിഞ്ഞ് കുഞ്ഞിയല്ലേ.
ഇതാ അമ്മച്ചി, പൊന്നില്ല ഇല്ലടാ.
ഒന്നുമില്ല.
എന്നെ കാണുന്നില്ല.
ഇതാ ഞാൻ, ഇതാ ഇതാ അടുത്തമ്മ. ഇതാ നമ്മ പെട്ടിയെല്ലാം പാക്ക് ചെയ്യുന്ന നമ്മ. അയ്യോ, അന്നേരം നമ്മയല്ലേ താരം.
ഇതാ അമ്മമ്മയൊക്കെ.
ഏടത്തിയമ്മമാര്.
അമ്മമ്മയൊക്കെ.
രണ്ടാൾക്ക് ഏകദേശം ഒരേപോലത്തെ സാരി. ഇതാ അമ്മമ്മ.
ഇതടുത്തേക്ക്
അമ്മമ്മ അതാ നല്ല പച്ച സാരി എടുത്തിട്ട് പെട്ടിയെല്ലാം എടുത്തായിരുന്നു. ഓ, ഞാൻ നോക്കണ സാരി എടുത്തിട്ട് എത്ര നാളായി അറിയാം ഞാൻ സാരി.
പൊന്നേച്ചി.
ആ, പെട്ടി
അമ്മ, ഇതടുത്തേക്ക് ഇതെടുത്തേക്ക്.
കല്യാണത്തിന്. ഇതാ അതിക്കൂടെ അമ്മൂസും ഏട്ടന്റെ മോള്.
നമുക്കിനി അടുത്ത ഫോട്ടോ നോക്കാം.
ഇത് നമ്മളെ അനു. ഇതാ ഫാമിലി ഫോട്ടോ. കുറച്ച് പൊന്തിക്കറ മോളെ, താഴ്ന്ന് ഇങ്ങോട്ട്. ഇതാ അമ്മ, അമ്മേനെ നോക്കറ അമ്മ മുമ്പ് മുടി ഇത്രയൊന്നും നരച്ചിട്ടുണ്ടായിട്ട. ഇതാ അനിയൻ, ഇത് കാണുമ്പോ ഭയങ്കര തടി തോന്നുന്നു. ഇതാ അച്ഛൻ, ഇതാ മൂത്ത ഏട്ടൻ, അനിയേട്ടൻ.
ഇതാണ് ഒരു
അനിയേട്ടൻ അന്നേരം ഗൾഫിലാണ്ടായി കേട്ടാ. എല്ലാരും ഇപ്പൊ നല്ല വ്യത്യാസമുണ്ട്.
ഫോട്ടോ എടുത്തമ്മ.
ഇതാ അച്ഛനും അമ്മയും, പിന്നെ ഇതാ അനിയനും രണ്ടാളും, ഏട്ടൻ, ഇത് നേരത്തായ നേരത്തായ അനിയേട്ടന്റെ.
ബൗ.
ഇനി ലോകൂട്ടനെ തപ്പുന്ന തിരക്കിലാന്ന് കേട്ടാ. ലോകൂട്ടൻ അന്നേരം കുഞ്ഞുണ്ടായോണ്ട് എന്താ ഒരുങ്ങുന്നു. ഞാനെന്താ ചട്ടിയെല്ലാം വെച്ചെടുക്കുന്നുണ്ട്. എന്നാ കുറച്ചിങ്ങനെ പിടിക്കാറാ.
ആയിട്ടില്ല.
ദാ ഞാൻ മാലയെല്ലാം ശരിയാക്കി കൊടുക്കുന്നുണ്ട് അമ്മ.
ആ, അതെ അതെ.
അമ്മ.
അതിൽ കൂടെ ഇതാ ബൊക്കെല്ലാം പിടിച്ചിട്ട് പോകുന്നുണ്ട്.
വാവ്.
ഇതാ കല്യാണം കഴിഞ്ഞിട്ടില്ലേ ഫോട്ടോ.
ഇനി നമുക്ക് ഇതിങ്ങനെ ആക്കുക.
ഫാമിലി ഫോട്ടോ എല്ലാം ഉണ്ടോ?
പക്ഷെ
ഇതാ അരി ഇരിക്കുന്ന.
ഇവിടെ, ഇവിടെ, ഇവിടെ.
ഇങ്ങനെ മടിയിൽ വെച്ചോണ്ട് അതിക്കൂട്ടൻ നോക്കാറാ, ഫുൾ അതിക്കൂട്ടനാണ് ഇത്. എന്താ ഇവരെ രണ്ടാളെ
ഇതാ അച്ചച്ചൻ, അച്ചച്ചൻ ഇതാ.
എന്താ എന്റെ അച്ഛൻ, ഇജ്ജ അച്ഛൻ. ഇത് ആമോസും അതിക്കൂട്ടന്റെ ചിരിയെല്ലാം നോക്കാറാ.
ഇതാ അടുത്ത്.
ഇതാ ലേഖമ്മ, ലേഖമ്മ.
ഇത് ഞാൻ.
ആ, ഇതാ ലോകൂട്ടൻ. അപ്പൊ അമ്മേന്റെ കൈമ മൊത്തം ഉണ്ടായി കേട്ടാ. ഞാൻ ഇതാണ് എന്റെ അനിയത്തി കേട്ടാ, വിജിഷ.
വിട്ട്.
അമ്മ.
അദ്യൊക്കെ, അദ്യൊക്കെ, അദ്യൊക്കെ ഞെട്ടിക്കുന്നു.
വിജിഷ. അപ്പൊ ഇതാണ് എന്റെ അനിയത്തി.
അദ്യോക്ക്.
അദിക്ക് ഓരോരോ സമയത്ത് ഓരോരോ പോസാണ്.
ഞാൻ നോക്കിയ ക്യൂട്ട്.
ഇതാ ഞാനിതാ.
നോക്കറ, ഈടെ വേറെന്തോ, ഈടെ വേറെന്തോ, പിന്നെ ഈടെ വേറെന്തോ.
അപ്പുറം മറിക്ക്, അപ്പുറം മറിക്ക്.
മറിക്ക് മറിക്ക്.
ഇത് ഇനി അപ്പുറം മറിക്കാറ് നമ്മളെ ഫാമിലി ഫോട്ടോ ഉണ്ടോ?
ഓ, ഇതന്നെ. പക്ഷെ എന്നെ
ഇതെല്ലാരും പോവാൻ വേണ്ടി റെഡി ആയിരിക്കുന്നു.
കൂടി പക്ഷെ സുന.
അത് അലോകേട്ടനല്ല, വേറെ ഏതോ കുഞ്ഞാണ്. ഇവിടെ കട്ടും വെക്കുവാൻ അങ്ങനെ ആകുമ്പോ എന്തോ കുയിഞ്ഞ് നിൽക്കും പോലെ. ഇതാ അമ്മ ഇതാ വളക്കെല്ലാം കൊടുത്ത് സ്വീകരിക്കുന്നു അമ്മ.
അദ്യാട് വിളിച്ചിരിക്കുന്ന.
അതി അന്നേരം എന്തോ പറഞ്ഞിട്ട് കരയുന്നതാ. അനിയേട്ടന് ദഹിച്ച ഇല്ല കേട്ടോ, അതാ മുഖലങ്ങനെ.
ഇതാ ഞാൻ.
ലോകൂട്ടാ എന്താ കരയുന്ന? ഇത് നമ്മളെ ഫാമിലി ഫോട്ടോ.
ഇതാ ഞാൻ.
ഏറ്റാ എന്താ എല്ലാരും അച്ഛനും അമ്മയും.
ഞാൻ അച്ഛനെ നോക്കുന്നതില്.
എന്താ ഇവിടെ അച്ഛനും അമ്മയും ലോകൂട്ടനെ നോക്കറാ. ഇതാ അച്ഛന്റെ കൈമ.
ക്യൂട്ട്. അച്ഛനെ നിലത്തേക്കുന്നില്ല.
അച്ഛൻ നിന്നെ നിലത്ത് വെക്കൂല.
അതാണ് അച്ഛൻ.
കഴിഞ്ഞൂട്ടാ. അപ്പൊ അങ്ങനെ അതാ എല്ലാരും കണ്ടില്ലേ ലോകൂട്ട കുഞ്ഞി.
വലിയ കുട്ടനായി.
ലോക കുട്ടൻ. ഞാൻ എന്നെ തന്നെ.
ചേട്ടന്റെ രണ്ടാമത്തെ മോളാന്ന് കേട്ടാ പൊന്നു. ഇത് മൂത്താള് അമ്മൂസ് ഇപ്പം BSc നഴ്സിങ്ങിന് പഠിക്കല ഇളമ. അവരെ കണ്ടിട്ട് അവര് പോലെ കേട്ടാ. ലോകൂട്ടനാ തെറ്റി ചെറുത് ഭയങ്കര മറ്റേ അതിയോ അതി കുഞ്ഞ് എല്ലാ ഫോട്ടത്തിലും പോയി നിക്കും. അമ്മ പഴയ ഓർമ്മകൾ. അമ്മക്ക് വലിയ മാറ്റമൊന്നുമില്ല, മുടി കുറച്ച് നരച്ചിട്ടുന്നില്ല, പഴയ പോലെ തന്നെ ഉണ്ട് ഇപ്പൊ.
ഇനി നമ്മളെ ആൽബം കൂടി ഉണ്ട്, അത് വീട്ടിലായില്ല, അത് നമുക്ക് പിന്നെ ഒരു ദിവസം കാണിക്കാം.
കാണിക്കാം, അതെ.
അപ്പൊ എല്ലാരും കണ്ട്.
കണ്ടു.
അനിയത്തി വീശിയുണ്ട് അതിൽ, എന്റെ അനിയത്തി.
ആദ്യമായിട്ടാ കാണിക്കുന്നതല്ലേ? ഈ വന്നത് സന്തോഷം തന്നെയാണ്. ഇങ്ങനെ എല്ലാവരും ഒത്തൊരുമ.
അമ്മേനെ പിറന്നാളിന് എനിക്ക് വരാൻ പറ്റിയിട്ടാ. അന്ന് അമ്മയും ഭയങ്കര ബിസിയാണ്ടായിനി. അമ്മ അന്നേരം സപ്ലൈകോ അക്ഷയയില് പോണം, പഞ്ചായത്ത് പോണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായി എന്നോട് വിളിക്കുന്നത്. ചെറിയൊരു സൂചന തന്നെ ഞാൻ എന്തായിട്ടും വരട്ടീനു.
പക്ഷെ നമ്മ ഒന്നും ഉറപ്പില്ല. എനിക്ക് എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ നമുക്കത് ഉറപ്പത് പറയാ. സന്ധ്യ ആവുമ്പോക്കാണ് പെട്ടെന്ന് എല്ലാം പറയുന്നത്. അത്ര വരെ ഒന്നും മിണ്ടിയിട്ടില്ല.
സന്ധ്യ.
സന്ധ്യ ആവുമ്പോ.
ഞാൻ വിചാരിച്ചു സന്ധ്യ ആവുമ്പോ.
അല്ല, അല്ല, അല്ല.
അപ്പൊ എന്നാലും കേക്കെല്ലാം എനിക്ക് കിട്ടീനി.
കേക്ക്, ആ കേക്ക്.
അനിയേട്ടൻ വരുമ്പോ കൊണ്ടുവന്നിനി, കേക്ക് കൊണ്ടുവന്നിനി, ചിക്കൻ കറി കൊണ്ടുവന്നിനി. അനിയേട്ടൻ അനിയന്റെ കൂടെയാണ് ഇപ്പൊ പണിയെടുക്കുന്നത്. അപ്പൊ അവര് അനിയേട്ടൻ ഇവിടെ വന്നിട്ട് അമ്മേന്റെ ബർത്ത്ഡേ കേക്കെല്ലാം മുറിച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായി. അതുകൊണ്ടെല്ലാം കഴിച്ചിനി ഞാൻ. അമ്മേന്റെ ബർത്ത്ഡേക്ക് കൂടാൻ പറ്റിയിട്ടാന്നേലും അടുത്ത കൊല്ലം നമുക്ക് അടിപൊളിയാക്കാം അമ്മ.
അടിപൊളിയാക്കണം. ആയിക്കോട്ടെ.
അമ്മ ഇതപ്പം ഇംഗ്ലീഷ് വീഡിയോയിലേ കാണൂ കേട്ടാ. അമ്മ ഞാൻ പിള്ളേരെയും കൂട്ടിയിട്ട് ഒന്ന് കറങ്ങാൻ പോയി തരാം. കറങ്ങാനല്ല, അങ്ങാടെ പീടിയെ പോയി തരാം. ഞാൻ വരാട്ടാ.
എന്നാ പിന്നെ ഓക്കെ.
ചേർപ്പെടുന്നുണ്ടാ?
ഞാൻ
ഓ, നീ കുപ്പായും ഡ്രസ്സും എല്ലാം മാച്ച് അല്ലേ?
ലിജലമ്മ.
അമ്മ പോയി തരാം. ബാ, നടക്ക്.
ഞാൻ
എവിടെ പോന്ന്? വെറുതെ ഇങ്ങനെ നടന്നിട്ട് വരാം അല്ലേ?
ഞാനെന്തായാലും സൈഡിൽ നടക്കണേ.
ആ സൈഡിൽ നടക്കാം.
വീഡിയോക്ക് വേണ്ടി മാത്രം. ചുന്ദരി. അമ്മ, നാളെ ചിലപ്പോ അച്ഛൻ വരില്ല അമ്മ.
എടാ.
നാളെ ഇങ്ങോട്ട്.
സൈഡിലെ സൈഡിൽ നടക്ക്.
ഇന്ന് വരും അച്ഛൻ.
അറിയില്ല.
മണ്ണ്.
അത് തവളയായിട്ടായിരിക്കും. പോന്ന വഴിക്ക് ഇങ്ങനെ തൊടലെല്ലാം നോക്കിക്കൊണ്ട് പോവേന്ന്. അതിലിപ്പോ വെള്ളമൊന്നുമില്ല. മുമ്പെല്ലാം മീനുണ്ടാവല്ലേ ജാനി? ഇവര് മീനെല്ലാം പിടിച്ചോണ്ടെല്ലാം ഉണ്ടീന്ന്. വാ വാ വാ, മതി മതി, വാ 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 വാ. ഹലോ, ഓക്കെ, നടന്നേ. ഇതാ എത്തി നോക്കണ്ട, നടക്ക് നടക്കേ. ഏയ് നടക്കടോ ലോകൂട്ടാ. എന്തുണ്ട്?
ബോണ്ടാണ്, ബോണ്ട. ബോണ്ട അല്ലേ? കണ്ടിട്ട് പറയ്. ഒന്നുകൊണ്ട് പറയ്.
ഇതെന്നാ നിങ്ങൾ പറിക്കുന്നതെന്ന് അറിയാ?
നല്ല രസമുണ്ട്.
ഏ, ചൂത്. ഇതിനെ കൊണ്ട് ആ ചൂലാക്കുന്ന, പിന്നെ അമ്പലത്തിലെല്ലാം അടിക്കാൻ വേണ്ടിയിട്ട്, ഉള്ളിലെല്ലാം അടിക്കാൻ വേണ്ടിയിട്ട്. ഇത് മുമ്പ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവലുണ്ട് ലോകു. അന്നേരം ഞാനൊന്നും ആക്കയില്ല. ഇവിടെ കുറേ പേര് പറിക്കാൻ വേണ്ടിയിട്ട് വരലുണ്ട്. ഇത് പറിച്ചിട്ട് വലിയ വലിയ കെട്ടാക്കിയിട്ട് കൊണ്ടുപോകും. അവർ രാവിലെ ചോറും ചായയെല്ലാം എടുത്തിട്ട് വരും. എന്നിട്ട് ഇത് വൈകുന്നേരം വരെ പറിച്ചിട്ട് കെട്ടാക്കിയിട്ട് കൊണ്ടുപോകും. ഏ, കാട്ടു പോലെ അങ്ങോട്ട് പോണ്ട, ആ സൈഡിലെല്ലാം പറിച്ചാൽ മതി കേട്ടാ. എന്നിട്ട് ഇത് ഉണക്കിയിട്ട് ഇങ്ങനെ മാച്ചിയാക്കല് അതിന്റെ ഇത്.
എന്നെ കേട്ടോ.
അതിന്റെ മേലത്തെ ആ ഇതെല്ലാം കളയും. അതിന്റെ ആ ഇതിനെ കൊണ്ട്. ആ നീ കണ്ടില്ലേ അങ്ങനത്തെ മാച്ചി, ഒരു കുറ്റി പോലത്തെ മാച്ചി കണ്ടില്ലേ ഇതുവരെ? എവിടുന്ന ഞാൻ കണ്ടാ കാണിച്ചു തരാം കേട്ടാ. എന്ന് ഏട്ടനോട് രഹസ്യം പറയുന്നത്. ഇന്ന് പോണ്ടാന്നാ? അലോകേട്ടൻ വരുന്നില്ലല്ലോ ഇന്ന്, 2 ദിവസം കഴിഞ്ഞിട്ടേ വരുന്നില്ലൂന്ന്. മതി പറിച്ചേ, വാ. അപ്പൊ നമ്മ പലഹാരം മേടിക്കാൻ പോയതാണ് കേട്ടോ. ഇങ്ങ് ഇവിടെ നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ തട്ടുകടയുണ്ട്. അവിടെ പോയിട്ട് ചായക്കുള്ള പലഹാരം മേടിച്ച് നമ്മ വീട്ടിലെത്തിയിട്ടാ.
വീട്ടിൽ കുറേ ദൂരാണ്.
ആ, ആടെ അടുത്തൊന്നും തട്ടുകടയൊന്നുമില്ല, കുറേ ദൂരം പോണം. ഇവിടെ ഇപ്പെല്ലാം വന്നിനി, മുമ്പ് ഇതൊന്നും ഉണ്ടായിട്ടാ. ഇപ്പെല്ലാം ഇതെല്ലാം വന്നിനി. മുമ്പ് അമ്മ അവിടെ ഉണ്ടാകുന്ന സമയത്ത് ഒന്നും ഉണ്ടായിട്ടാ. വാ, വാ, വാ. ചൂത് കേട്ടല്ലായാ? അവ ചൂത് പറിച്ചിട്ട് വന്നിനവൻ. മുമ്പ് ഇവിടെ എപ്പോ വരലില്ലേ ഇങ്ങനെ?
ആ പെണ്ണുങ്ങളെ, ഇപ്പൊ ആ പെണ്ണുങ്ങളെ ഇല്ലാന്ന് തോന്നുന്നു.
വരലില്ല.
വരലേ ഇല്ല. അന്നേരം എത്രേ ഇത് ചൂത് പറിച്ചിട്ട് കൊണ്ടുപോലെ.
ഇപ്പൊ അവിടെ പുഴയില്ലേ?
പുഴയില്, പക്ഷെ അങ്ങോട്ട്
ഇവന് ഇതുവരെ അറിയില്ലല്ലോ ഈ റോഡിന്റെ അപ്പുറം പുഴയാന്നില്ല, ഇതുവരെ അറിയില്ലല്ലോ. ഞാനും അനിയേട്ടനും ഇതിന്റെ ഇടയ്ക്ക് പറയുമ്പോ പറയും, "ഏ, പുഴയാന്ന് തോന്നുന്നു." ഞങ്ങക്ക് പിന്നെ ഒരു ദിവസം പോവാല്ലേ? ഇപ്പൊ ആരും വലിയവരില്ലാണ്ട്.
ഞായറാഴ്ച, കാരണം പണിക്കാരെ ഉണ്ടാവുമ്പോ പോവാൻ കഴിയില്ല.
അല്ല, അനിയേട്ടനും സുനിയേട്ടനെല്ലാം ഉണ്ടാകുമ്പോ പോവാ.
അന്നേരം.
ചായ കുടിക്കാ? എന്താ? വാ. നടക്ക്, ചായ കുടിക്കാല. കറണ്ട് ഉണ്ടല്ലോ, ഞാൻ താഴത്തെ സ്വിച്ച് ആയിട്ട്. അപ്പോ നമ്മ എല്ലാരും ചായ കുടിക്കലേ. ലോകൂട്ടൊന്ന് മൂട്ടത്തെല്ലാം ഒട്ടിച്ച് സ്റ്റിക്കറാ. അപ്പോ ഞാൻ പോലായിട്ടാ, ലോകൂട്ടൻ വരുന്നില്ല, ഇവിടെ നിക്കേന്ന്. 2 ദിവസം അനിയത്തിമാരെ പേരും അമ്മമാരെ പേരും നിന്നിട്ട് വരാന്ന് പറഞ്ഞിട്ട്.
പറഞ്ഞ പറഞ്ഞ 2 ദിവസം കഴിഞ്ഞത് സ്കൂൾ.
സ്കൂൾ തുറക്കും ഇപ്പൊ, തിങ്കളാഴ്ച സ്കൂൾ തുറക്കലായില്ലേ?
അതെ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങാമ.
എന്നാ പിന്നെ ഓക്കെ.
ബൈ. ഇനി വന്നാ കാണാം.
ഓക്കെ, ഇനി എന്നാ കാണാട്ടാ അമ്മ. ടാറ്റാ. സ്നേഹപ്രകടനമാണ് ഗൈസ് കാണുന്നത്.
ഇത് ഇയാളെ വായിൽ പഴംപൊരി ഉണ്ട് അത്ര. കുതകളൊന്നും കളിച്ചൂടാട്ടാ. എന്നാ പിന്നെ.
എന്നാ പിന്നെ ഓക്കെ.
മാലാഖ മെഴുതിരിയെന്നും
ടാറ്റാ അമ്മേ.
I really miss you, ma'am.
Thank you for coming.
Welcome.
അപ്പോൾ ഞാൻ എടാട്ടെല്ലാം പോയി തിരിച്ച് വീട്ടിലെത്തി.
അതെ.
ഇവിടെ നമ്മ 11 മണീൻ്റെ ബസ്സിന് പോയിനി, 6 മണീൻ്റെ ബസ് ഇങ്ങോട്ട് തിരിച്ച് വന്നു.
ആ, തിരിച്ചു വന്നു.
അപ്പോൾ വണ്ടി എടുത്തിട്ടുണ്ടായിട്ട് അനിയത്തി ക്ലാസ്സിന് പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിനി. അപ്പോൾ ഞാനും ലോകയെ പോയിട്ടുണ്ടായിട്ടു. അതിക്കൂട്ടം പിന്നെ തെയ്യം എന്നെല്ലാം പറഞ്ഞിട്ട് ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ അറയിൽ കുളിയൻ തെയ്യം ഉണ്ട്.
അതെ.
അപ്പോൾ അവിടെ പോയിനി ഫ്രണ്ട്സിൻ്റെ ഒപ്പരം.
ഇന്ന് കയ്യിലാ ആടാ തുടങ്ങല്ലേ?
അല്ല, ഇന്ന് തുടങ്ങല്, ഇന്ന് തുടങ്ങുന്ന തന്നെയാണ് അന്നദാനമെല്ലാം.
ആ ആ ആ
പിന്നെ ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു എടാട്ടേക്ക് പോകണമെന്ന്. പിന്നെ ആടെയും കൂടി പോയി കഴിഞ്ഞാൽ ഇന്നത്തെ പോലെ നടക്കൂല. അതുകൊണ്ട് ഞാൻ രാവിലെ ലോകൂട്ടനെയും കൂട്ടിയിട്ട് അങ്ങ് ഇറങ്ങി.
ആ.
അപ്പോൾ ആടെ പോയി എല്ലാവരും ഒന്നിത്ത് ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിച്ച് വൈകുന്നേരത്തെ ചായയെല്ലാം കുടിച്ച് അമ്മേനോട് നല്ല കുറേ സമയം നമ്മ ആൽബെല്ലാം നോക്കി.
വാസന്തമ്മേനോട് ഞാൻ സംസാരിച്ചിട്ടേ. ആ, അതെ.
അമ്മ വിളിച്ചിട്ടുണ്ടായിനി. നമ്മ അവിടെ ഉണ്ടാകുമ്പോൾ എന്നിട്ട് കുറേ സമയം രണ്ടാളും സംസാരിച്ചു.
ആ,
പിന്നെ സുനിയേട്ടൻ്റെ ആൽബമില്ലേ പഴയ ലോകൂട്ടനെ കാണാൻ വേണ്ടിയിട്ട് അമ്മയും എല്ലാവരും ചെറുപ്പമായിരിക്കില്ലേ അതിൽ കുറച്ചും കൂടി.
ആ, ആ.
അപ്പോൾ ലോകൂട്ടൻ ഇത്തപ്പരയില്ലു 6 മാസമെല്ലാം ഉണ്ടായിട്ട് അന്നേരം നല്ല രസമുണ്ടായി കാണാൻ വേണ്ടിയിട്ട്.
അതെ അതാ. ഉം.
അപ്പം ഞാനെല്ലാം സാരിയെല്ലാം ഉടുത്തിട്ട് ഓ അന്നേരം ഇത്രയും തടിയുണ്ടായി.
ആ സാരി പൂണ്ട് ഇട.
ആ തടിയുണ്ടായിട്ട് കേട്ടാ. ആ സാരി ഞാൻ അമ്മക്ക് അന്നേരം കൊടുത്തിന്.
ഉം.
എനിക്ക് ഞാൻ പിന്നെ ഒഴുക്കി കൊടുത്താൽ പിന്നെ സാരി ഉടുക്കാൻ എന്തോ എനിക്ക് ഭയങ്കര മടിയാണ്. മുന്നേല്ലാം ചെറുതുണ്ടാകുമ്പോൾ അമ്മ അടങ്ങും പോയി അയച്ചിട്ടാൽ എന്നാലും എടുത്തു കൊടുക്കും. ഇപ്പൊ വലുതാകുമ്പോൾ ഉടുക്കാൻ വേണ്ടി മടിയാണ്. അപ്പൊ അമ്മ ലോകൂട്ടൻ അവിടെ നിന്നൂട്ടാ.
ഉം. ലോകൂട്ടം പിന്നെ അവന്റെ അനിയത്തിനെ കണ്ടാ പിന്നെ അവിടെ നിക്കാണ്ടിരിക്കുക. അവന് ഭയങ്കര ഇഷ്ടല്ലേ അവരെ.
പോകുമ്പോ ഡ്രസ്സെല്ലാം എടുത്ത് കൈ പിടിച്ചിട്ടാ പോയിനി. എപ്പോ പോകുമ്പോ ആടുന്ന് കളിക്കാനിടാ ഒന്നെടുത്ത് കൈ പിടിക്കലുണ്ട്.
ഉം.
ഇത് എക്സ്ട്രാ ഒന്നും കൂടി എടുത്തിനി. ഓനെ ഏകദേശം നിക്കണം എന്നുള്ള ധാരണയിലുണ്ടായിന് തോന്നുന്നു.
ഉം. അതെ, സ്കൂള് പൂട്ടിയാലേ പിള്ളേർക്ക് ആടി ഇവിടെ പോയിട്ട് നിൽക്കാനേ കൂടും.
അപ്പൊ ഏതായാലും അപ്പൊ ഇനി ഏതായാലും 2 ദിവസം കൂടി കഴിഞ്ഞാൽ സ്കൂൾ തുറക്കൂലേ. അപ്പൊ ഞാനും വിചാരിച്ചു അനിയേട്ടനും പറഞ്ഞു 2 ദിവസം നിർത്തിച്ചേ.
അതെ.
അവന് ഭയങ്കര കാര്യമാണ് അനിയത്തിമാരെ കളിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതാണ്.
ആ, ഭയങ്കര. അതെ.
അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വിശേഷം ഇതെല്ലാമാണ്.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ല അമ്മ?
അതെ.
അപ്പോൾ ന്യൂ ഇയർ എല്ലാം എല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു.
അതെ.
അപ്പോൾ അതെ ആഘോഷിച്ചു.
ചെറുതായിട്ട് നമ്മയും ആഘോഷിച്ചു.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും By.
Bye bye.